വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. പുസ്തക പ്രസാധന രംഗത്ത് പത്ത് വർഷം പൂർത്തീകരിച്ച കോഴിക്കോട് ഫിംഗർ ബുക്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് പ്രകാശനം ചെയ്യുന്നത്. കോഴിക്കോടുള്ള ബേപ്പൂർ മുരളീധര പണിക്കർ രചിച്ച മതിലകം എന്ന novel. ഈ novel പ്രകാശനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട Shri K V Mohankumar I A S അവർകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നല്ല എഴുത്തുകാരനാണ്, നല്ല വാഗ്മിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ വളരെ കുറഞ്ഞ സമയം മാത്രമേ ചിലവഴിക്കാൻ ഇപ്പോൾ ആകുള്ളൂ. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലേക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മതിലകം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് നമ്മൾ ആദ്യം നിർവഹിക്കേണ്ടിയിരിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിലേക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ മോഹൻകുമാർ സാറിനെ ഫിംഗർ ബുക്സിൻ്റെ പേരിൽ നല്ല സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് നമുക്കേവർക്കും അറിയാവുന്ന പ്രിയപ്പെട്ടവനായ എഴുത്തുകാരൻ വിനു എബ്രഹാം അവർകളാണ്. നല്ല മാധ്യമ പ്രവർത്തകനാണ്, നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. എന്ന് മാത്രമല്ല ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ശ്രീ വിനു എബ്രഹാം അവർകളെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദ്യ ചടങ്ങ് പുസ്തക പ്രകാശനം, മതിലകം എന്ന പുസ്തക പ്രകാശനം ചടങ്ങ് ആരംഭിക്കുകയാണ്. ബേപ്പൂർ മുരളീധര പണിക്കർ രചിച്ച മതിലകം എന്ന നോവലിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് ഇരുവരെയും ക്ഷണിക്കുന്നു. മോഹൻകുമാർ സാറിന് പോകാനുള്ളത് കൊണ്ട് അടുത്ത പുസ്തകം കൂടി ഉടനെ തന്നെ പ്രകാശനം ചെയ്യുകയാണ്. ഇത് രചിച്ചത് ഞാൻ തന്നെയാണ്, സി എൻ ചേന്ദമംഗലം. മായാവിക്കാവിലെ തത്ത എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്രീ വിനു എബ്രഹാം അവർകളാണ്. അദ്ദേഹത്തെയും ഈ പുസ്തകം സ്വീകരിക്കുന്ന ടി ബി ലാൽ അവർകളെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഇവിടെ പ്രകാശനം ചെയ്ത ശ്രീ ബേപ്പൂർ മുരളീധരൻ പണിക്കരുടെ മതിലകം എന്ന novel, ശ്രീ സി എൻ ചേന്ദമംഗലത്തിൻ്റെ മായാവിക്കാവിലെ തത്ത എന്നീ കൃതികൾ കൂടുതൽ കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ശ്രദ്ധേയമാവട്ടെ, പുതിയ പുതിയ പതിപ്പുകൾ വൈകാതെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ട് ഞാനൊരു ദീർഘമായി സംസാരിക്കുന്നില്ല. ശ്രീ ബേപ്പൂർ മുരളീധര പണിക്കർക്കും ശ്രീ സി എൻ ചേന്ദമംഗലത്തിനും എന്നെ അവരുടെ എഴുത്ത് ജീവിതത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നന്ദി സർ. മതിലകം എന്ന ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് പ്രമുഖ ജ്യോതിഷ പണ്ഡിതനും അറിയപ്പെടുന്ന വാഗ്മിയും ആയ ശ്രീ ബേപ്പൂർ മുരളീധര പണിക്കർ അവർകളാണ്. അദ്ദേഹത്തിൻ്റെ ഏകദേശം അറുപത്തേഴിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മഹത്തായ രചനയാണ് ഈ മതിലകം എന്നുള്ളതായ പുസ്തകം.
കുടുംബ ബന്ധങ്ങളുടെ വ്യാപ്തി, ആ കുടുംബ ബന്ധങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലുണ്ടാകാവുന്നതായ മമത, സ്നേഹം, ഇതൊക്കെ തന്നെ വായനക്കാരന് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഈ മഹത്തായ രചന, ഈ പുസ്തകം ഏറ്റുവാങ്ങിയിരിക്കുന്നത് ശ്രീ വിനു എബ്രഹാം അവർകളാണ്. അദ്ദേഹത്തെ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലേക്കായി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് കൗതുകത്തോടെ ഓർക്കുന്ന ഇന്നലെ ഇതേ സമയത്ത് ഇവിടെ നടന്ന, ഇതേ വേദിയിൽ നടന്ന ഒരു പുസ്തക പ്രകാശനമാണ്. വേദിയിൽ മോഹൻ ഗവർണർ ഞാനും ഉൾപ്പെടെ ഏതാണ്ട് പത്തോ പതിനൊന്നോ പേരുണ്ടായിരുന്നു. ഇരിപ്പിടമില്ലായിരുന്നു. സമയം സംസാരിക്കാൻ ഒട്ടുമില്ല. കാരണം പതിനൊന്ന് പേര് സമയം നമുക്കറിയാം, അരമണിക്കൂർ സമയം. അപ്പോൾ അതിൽ നിന്ന് നേരെ വ്യത്യസ്തമാണ് ഇപ്പോൾ കാര്യങ്ങൾ. കാരണം ആകപ്പാടെ മൂന്നോ നാലോ പേരേ ഉള്ളൂ. വളരെ ശാന്തമായിട്ടുള്ള ഒതുക്കമായിട്ടുള്ള പ്രകാശനമാണ്. ഇതിൽ ഞാനിപ്പോൾ ഏറ്റുവാങ്ങിയ പുസ്തകം ശ്രീ ബേപ്പൂർ മുരളീധര പണിക്കരുടെ മതിലകം എന്ന നോവലാണ്. ഇത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ജനപ്രിയ വായന എന്ന് പറയാവുന്ന രീതിയിലുള്ള ജനപ്രിയ എഴുത്ത് സാഹിത്യം എന്ന് പറയാവുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു novel തന്നെയാണിത്. ഒരേ സമയം ഇത് കുടുംബ ബന്ധങ്ങളുടെ വളരെ വൈകാരികമായിട്ടുള്ള ആർദ്രമായിട്ടുള്ള മനുഷ്യബന്ധങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും ഒരു ആഖ്യാനമാണ്. അതോടൊപ്പം അത് വളരെ ഉദ്വേഗജനകമായിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറുമാണ്. ഒരു നമ്മുടെ അന്വേഷണ ഒരു അന്വേഷണത്തിൻ്റെ പാതയിലൂടെ പോയി വായനക്കാരെ ഉദ്വേഗത്തിൻ്റെ സസ്പെൻസിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന അങ്ങനെയൊരു ആഖ്യാനവുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ മലയാള cinema യിലെ പല സിനിമകളും വളരെ ജനപ്രീതി നേടിക്കൊണ്ടിരിക്കുന്ന, ബോക്സ് ഓഫീസിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ ഒക്കെ ഒരു പാറ്റേൺ ഏതാണ്ട് ഇത് തന്നെയാണ്. കാരണം അതിനകത്ത് അതൊരു ക്രൈം ത്രില്ലർ എന്ന രീതിയിൽ അതിൻ്റെ മുഖ്യമായിട്ട് നിൽക്കും. ഒപ്പം തന്നെ മനുഷ്യബന്ധങ്ങളുടെയൊക്കെ വളരെ ആവിഷ്കാരവും അതിൽ കാണാൻ കഴിയും. അത് പുതിയ ഒന്നല്ല, ലോകത്തെവിടെയും ഏത് ഭാഷയിലും ഇതേ രീതിയിലുള്ള ഈ ജനപ്രിയ സാഹിത്യം എന്ന് പറയുന്നത് അത് അതിൻ്റെ വളരെ ശക്തമായിട്ട് ചുവടുറപ്പിച്ചിട്ടുള്ളതാണ്. സാഹിത്യം എന്ന് പറയുന്നത് വിവിധ ശ്രേണികളിൽപ്പെടുന്ന ഒന്നാണ്. അത് ഒരേ മട്ടിലുള്ളതല്ല. ഇപ്പോൾ ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ ഈ വർഷം നൊബേൽ സുമ പുരസ്കാരം നേടിയ യുൻ ഫോസയുടെ അദ്ദേഹത്തിൻ്റെ കൃതികൾ സെപ്റ്റോളജിയും മെലങ്കളിയും പോലെയുള്ള ആ മഹാഖ്യാനങ്ങൾ നോവലുകൾ ഉൾപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളെന്ന് പറഞ്ഞാൽ അത് ദാർശനികമായിട്ടുള്ള വലിയ ഉൾക്കാഴ്ചകളും ആ മട്ടിലുള്ള ആഖ്യാനത്തിൻ്റെ അങ്ങേയറ്റം പരീക്ഷണാത്മകതകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള കൃതികളാണ്. അത് സാഹിത്യത്തിൻ്റെ ഒരു വിഭാഗം. ആ നോവലിൻ്റെ സെപ്റ്റോളജി എന്ന് പറയുന്ന novel ഏഴ് പുസ്തകങ്ങളാണ്. ഏഴ് പുസ്തകങ്ങൾ കൂടി ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേജുകൾ ഒറ്റ വാചകമാണത് മൊത്തം. ഒറ്റ വാചകം, ഒറ്റ വാചകത്തിലാണ് ഈ ആയിരത്തി ഇരുന്നൂറ് പേജുകൾ ആ novel നിറഞ്ഞു നിൽക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത് അത് ഉയർത്തുന്ന ഒരു വെല്ലുവിളി എന്താണെന്നുള്ളത്. അതൊക്കെ സാഹിത്യത്തിൻ്റെ ഒരു മറ്റൊരു വിഭാഗം, ദാർശനികമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു ഒരു തലങ്ങളിൽ നിൽക്കുന്ന നോവലുകൾ. അതല്ലാതെയുള്ളത് ഇതേപോലെയൊക്കെയുള്ള ജനപ്രിയ എഴുത്തെന്ന് പറയുന്നത് അത് വേറെ സാഹിത്യത്തിൻ്റെ മറ്റൊരു വിഭാഗമാണ്. ഇത് രണ്ടിനും അതിൻ്റേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, രണ്ടിനും അതിൻ്റേതായിട്ടുള്ള വായനക്കാരുണ്ട്. എല്ലാവർക്കും എല്ലാ സാഹിത്യവും ഒരേപോലെ വായിച്ച് രസിക്കാനുള്ളതല്ല. സാഹിത്യം എന്ന് പറയുന്നത് അങ്ങനെ ജനാധിപത്യമേ അല്ല. സാഹിത്യത്തെ ഇപ്പോൾ ഈ യുൺ ഫോസയുടെ novel ബഹുഭൂരിപക്ഷം പേർക്ക് തൊണ്ണൂറ് ശതമാനം വായനക്കാർക്കും ലോകത്തുള്ള വായനക്കാർക്കും വായിക്കാൻ അപ്രാപ്യമായ ഒന്നാണ്, വായിച്ചു തീർക്കാൻ പറ്റില്ല. ഇപ്പോൾ തോമസ് മാനിൻ്റെ മാജിക് മൗണ്ടൻ അങ്ങനെയുള്ള കൃതികളൊന്നും തൊണ്ണൂറ് ശതമാനം വായനക്കാർക്കും പറ്റില്ല. അത് ഒരു വിഭാഗത്തിന് മാത്രമേ ഇത് വായിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അതുപോലെ ഒരു ധൈഷണികമായിട്ടുള്ളൊക്കെയുള്ള വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന രചനകളാണ്. അതേസമയം അത് കുറേ കൂടി എളുപ്പമായിട്ട് വായനക്കാരുമായിട്ട് നമ്മുടെ ഭൗതികമായിട്ട് സംവദിക്കുന്ന നോവലുകളുണ്ട്. ആ നോവലുകൾ അതിഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത് തീർച്ചയായിട്ടും അതിൻ്റേതായ ആഖ്യാനത്തിലുള്ള വെല്ലുവിളികളുണ്ട്. അത് വളരെ രസനീയമായിട്ടുള്ള അതിൻ്റെ ആഖ്യാനം നിർവഹിക്കാനുണ്ട്. അത് ആ തലത്തിൽ അത്തരം നോവലുകൾ ഈ പറഞ്ഞ പോലെയുള്ള ഒരു അത്രയും വലിയ ദൈക്ഷണിക തലങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ മനുഷ്യാവസ്ഥയെ മനുഷ്യബന്ധങ്ങളെയൊക്കെ ആവിഷ്കരിക്കുന്നതും സസ്പെൻസ് നിറഞ്ഞതുമായ നോവലുകൾ അതെഴുതാൻ ഒരു പാടവം വേണം, ഒരു രചനാ കൗശലം വേണം. അതെല്ലാവർക്കും ഒരേപോലെ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അങ്ങനെയുള്ള രചനകൾ ആവിഷ്കരിക്കാനുള്ള രസനീയമായിട്ട് അതിന് ഒരു എഴുത്തുകാരൻ അയാളുടെ അതിൻ്റേതായ ഒരു ഒരു നൈപുണ്യം വേണം. മലയാളത്തിൽ തന്നെ മുട്ടത്ത് വർക്കിയും കാനവും വല്ലച്ചിറ മാധവനും തുടങ്ങിയിട്ടുള്ള നമ്മുടെ വലിയ മഹാരഥന്മാരായിട്ടുള്ള അത്തരം എഴുത്തുകാരുണ്ട്. തുടർന്നപ്പോൾ ഏറ്റവും ഒടുവിൽ കെ കെ സുധാകരനിലും ജോയ്സിയിലുമൊക്കെ എത്തി നിൽക്കുന്ന ഒരു ഒരു സാഹിത്യ ശാഖയുണ്ട്. അത് വളരെ ശക്തമായിട്ടുള്ള ഒന്നാണ്. ആ ഒരു വിഭാഗത്തിലേക്ക് തന്നെയാണ് മുരളീധര പണിക്കരുടെ ഈ മതിലകം എന്ന കൃതിയും ഞാൻ എടുത്തു വയ്ക്കുന്നത്. അത് അതിലൊരു കൊലപാതകമുണ്ട്. ആ കൊലപാതകം അത് പ്രത്യേക രീതിയിൽ അതിൻ്റെ അതിൻ്റെ നോവലിൻ്റെ ഒടുവിൽ അത് എന്ത് എന്ന് തെളിഞ്ഞു വരികയും അതിനകത്ത് തെളിഞ്ഞു വരികയല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ അത് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ആ കൊലപാതകത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊലപാതകം ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടതിൻ്റെ അതിന് പിന്നിലുള്ള മാനുഷികമായിട്ടുള്ള പല സാഹചര്യങ്ങളും വളരെ നിസ്സഹായ അവസ്ഥകളും അതിലെ കഥാപാത്രങ്ങളുടെ ഒരു സഹോദരൻ്റെയും സഹോദരിയുടെയൊക്കെ നിസ്സഹായ അവസ്ഥയും ഒക്കെ വളരെ ശക്തമായിട്ട് അതിൽ വരഞ്ഞിടുന്നു. അപ്പോൾ ആ രീതിയിൽ അത് വിജയിച്ച ഒരു നോവലാണ്. നമ്മളെ ഒറ്റയിരിപ്പിൽ ഇരുത്തി വായിപ്പിക്കുന്ന, പിടിച്ചിരുത്തി വായിപ്പിക്കുന്ന, ഇത് സംഭവിക്കാവുന്ന കഥയാണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള രചനാ കൗശലം നിറഞ്ഞ ഒരു novel തന്നെയാണിത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആ novel അത് തീർച്ചയായിട്ടും അതിൻ്റെ വായനക്കാരിലേക്ക് എത്തും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നോവലിനും മതിലകം എന്ന നോവലിനും ശ്രീ ബേപ്പൂർ അദ്ദേഹം അറുപതിലേറെ കൃതികൾ രചിച്ചു എന്ന് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് അത്രയും വളരെ ഒരു പ്രോളിഫിക്കായിട്ട് രചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരിൽ നിന്ന് ഇനിയും ധാരാളം മികച്ച കൃതികൾ വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി, സ്നേഹം.
നന്ദി സർ. ഈ മതിലകം എന്ന novel അതിൻ്റെ ആദ്യ വായനക്കാരൻ ആകാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒറ്റ ഇരിപ്പിൽ തന്നെ എനിക്ക് അത് വായിച്ചു തീർക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിണാമഗുപ്തി, നമുക്ക് ഒരു പേജ് വായിച്ചു കഴിഞ്ഞാൽ അടുത്ത പേജ് വായിക്കാൻ തോന്നിക്കുന്ന രീതിയിലുള്ള ആ രചനാ പടുത്വം, ആ പരിണാമഗുപ്തി കഥയിലുടനീളം അദ്യാവസാനം വിനു എബ്രഹാം സാർ പറഞ്ഞ പോലെ ആ കഥയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമുക്ക് ആർക്കും തന്നെ സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ക്ലൈമാക്സിലേക്ക് കഥാകൃത്തിനെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. സമൂഹത്തോടുള്ള എഴുത്തുകാരൻ്റെ നീതിബോധം, ധർമ്മബോധം, കുടുംബ ബന്ധങ്ങളോടുള്ള ആ ആത്മബന്ധം വളരെ വ്യക്തമായി തന്നെ മുരളീധര പണിക്കർ സാറിന് അത് ഈ കൃതിയിലൂടെ വ്യക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വായനക്കാരന് വലിയൊരു അനുഭവമായിരിക്കും. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചിട്ടുള്ള നോവലുകളിൽ വളരെ എണ്ണപ്പെട്ടതും എടുത്ത് വായനക്കാരൻ്റെ മുന്നിൽ എടുത്തു കൊടുക്കാവുന്നതുമായ ഒരു പുസ്തകം തന്നെയാണ് മതിലകം. ഈ പുസ്തകത്തെക്കുറിച്ച് അതിൻ്റെ രചയിതാവായ ബേപ്പൂർ മുരളീധര പണിക്കർ നിങ്ങളോട് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന സദസ്സിലും വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ നമുക്കിപ്പം ഒന്നിനും സമയമില്ലാത്തൊരവസ്ഥയാണ്. വായിക്കാൻ സമയമില്ല, അത് എഴുതാൻ സമയമില്ല, അത് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം സമയമില്ല, ആർക്കും സമയമില്ല. ഇപ്പോൾ സമയമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മളെല്ലാം ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരത്തെ സ്നേഹിക്കുക, അക്ഷരത്തിനെ ബഹുമാനിക്കുക, അക്ഷരങ്ങളെ പിതാവിനെ പോലെയും മാതാവിനെ പോലെയും ഗുരുവിനെ പോലെയും ദൈവത്തെ പോലെയും നമ്മൾ കരുതണം, വണങ്ങണം. അക്ഷരമാണ് നമ്മളെ എല്ലാമായിട്ടുള്ളത്. എല്ലാ ഉയർച്ചയ്ക്കും പിന്നിൽ അക്ഷരങ്ങൾ തന്നെയാണ്. ഏത് ശാസ്ത്രം എടുത്ത് പരി പരിശോധിച്ചാലും നമ്മളെ ചരിത്രവും ഉത്ഭവം തന്നെ തന്നെ പരിശോധിച്ചാലും അക്ഷരങ്ങളില്ലാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അക്ഷരമാണ് നമ്മളെ പിൻബലം. അത് കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ നമുക്ക് എഴുത്തച്ഛന്മാരിൽ പൂഴിയിലിരുത്തി നിലത്തിരുത്തി പഠിപ്പിക്കും. ഇപ്പോഴത് സ്കൂളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ സ്കൂൾ എന്ന് പറയുന്നത് നമ്മളെ പഴയ കാലഘട്ടത്തിലെ സരസ്വതി ക്ഷേത്രമാണത്. ആ സരസ്വതി ക്ഷേത്രത്തിൽ വിളയാടുന്ന വായനകളും അക്ഷരങ്ങളൊക്കെ തന്നെയാണ് ഓരോരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഓരോരോ പടികൾ ഉയർത്തുന്നതും കൊണ്ടുപോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഷ്ടം എന്ന് പറയാനുള്ള ഇന്നത്തെ അവസ്ഥയിൽ പറ്റുള്ളൂ. കാരണം ഒരു സരസ്വതി പോലെ സരസ്വതി ആലയം പോലെ കഴിയേണ്ട അല്ലെങ്കിൽ അയാൾ വളരേണ്ട കുട്ടികൾ ഇന്ന് പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. വിദ്യാഭ്യാസപരമായിരിക്കുന്ന കാര്യങ്ങളിലേക്കല്ല ഇന്നത്തെ അവരോട് അയക്കുന്ന പോക്ക്. നമ്മളെ രാജ്യം പിന്നോട്ട് വലിപ്പിക്കുന്ന മയക്കുമരുന്നിലേക്കാണ്. ഓരോ മാതാപിതാക്കന്മാരും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ എന്തെല്ലാം ആശകൾ നിറങ്ങിയാണ് പറഞ്ഞയക്കാറുള്ളത്. അങ്ങനെയുള്ളായിരിക്കുന്ന കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ചില വികൃതമായിരിക്കുന്ന ലഹരിയിൽ അടിമപ്പെട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല പോണ സമയം നല്ല കുട്ടികളായി നല്ല ചിന്തകളും നല്ല സ്വഭാവമുള്ള കുട്ടികളെ കുറേശ്ശെ കുറേശ്ശെ കുറേയായിട്ട് ആ സ്വഭാവത്തിന് തന്നെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അമ്മമാർ ശ്രദ്ധിക്കുകയാണ്, എന്താണ് ഈ കുട്ടി ഇങ്ങനെ ഇങ്ങനെ വരാനുള്ള കാരണം. അപ്പം ഇതിൻ്റെയൊക്കെ പിറകിലെന്താണ്? മദ്യവും മയക്കുമരുന്നും ഇന്നത്തെ കുട്ടികളെ സുലഭമായിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് വതിലിപ്പിന്ന് അതാണ് സ്കൂളിലേക്ക് ഉള്ളത് എല്ലാ കുട്ടികൾക്കും. അപ്പോൾ അതിന് തീർച്ചയായും ഒരു തടയിടണം. നിയമത്തിന് മുന്നിൽ നമ്മൾ മാത്രം നിയമത്തെ മാത്രം കൊണ്ട് നമ്മൾ അതിലയക്കുന്ന പരിസരവാസികളും അതോടൊപ്പം തന്നെ മറ്റുള്ളവരത് ശ്രദ്ധിച്ച് സർക്കാർ മുൻകൈയെടുത്ത് അതെല്ലാ സ്കൂളിലും അത് എത്രയും പെട്ടെന്നാക്കിയ നിരോധനത്തിലാക്കിയ കാര്യം കൊണ്ടുവരിക വേണ്ടത്. അങ്ങനെയായിരിക്കുന്ന വിദ്യാലയം ഇന്ന് നമുക്ക് നമ്മൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് അനവധി കുട്ടികളാവുന്ന അനവധി നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ പോലുള്ളായിരിക്കുന്ന വിദ്യാസമ്പന്നന്മാരായിരിക്കുന്നവരെല്ലാം നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കുന്ന അവസ്ഥയിലേക്ക് കടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രസംഗം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ. അടുത്തതായി എൻ്റെ പുസ്തകം മായാവിക്കാവിലെ തത്ത, ഈ പുസ്തകം പ്രകാശനം ചെയ്ത് വിനു എബ്രഹാം സാറാണ്. പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലേക്കായി വിനു എബ്രഹാം സാറിനെ സ്നേഹിച്ചുകൊള്ളുന്നു.
ഞാൻ ശ്രീ സി എൻ ചേന്ദമംഗലത്തോട് പറഞ്ഞു, വിട്ടുപോയതല്ല, താങ്കളുടെ പുസ്തകം മറന്നുപോയതല്ല, അത് അത് തന്നെയായിട്ട് പറയാം, അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടാമത് സംസാരിക്കാം എന്ന് ഞാൻ പറഞ്ഞത്. അത് ബാലസാഹിത്യ കൃതിയാണ്. മായാക്ക മായാവിക്കാവിലെ തത്ത എന്ന് പറയുന്നത് ഒരു കുട്ടികളുടെ നോവലാണ്, ബാലസാഹിത്യ നോവലാണ്.
ബാലസാഹിത്യം എന്ന് പറയുന്നതും വളരെ ശക്തമായിട്ട് ലോകം എവിടെയും എല്ലാ ഭാഷകളിലും ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും നമ്മുടെ പുരാതന കാലം മുതൽ തന്നെ ഒരുപക്ഷെ ഈ കുട്ടിക്കഥകൾ, അതിലൂടെ വാമൊഴി കഥകളിലൂടെയൊക്കെ കുട്ടിക്കഥകളെന്ന് പറയുന്നത് അത് ബാലസാഹിത്യം അന്ന് എഴുതപ്പെട്ടിട്ടില്ല, ലിഖിത രൂപത്തിലാവില്ല, പക്ഷേ വാമൊഴിയിലൂടെയൊക്കെ തന്നെ കുട്ടിക്കഥകൾ എത്രയോ കാലങ്ങളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് ഉള്ള ഒന്നാണ്. അത് മലയാളത്തിലും ശക്തമായിട്ട് ഈ ബാലസാഹിത്യം എന്നൊരു വിഭാഗം ശക്തമായിട്ട് തന്നെയുണ്ട്. മാലിയുടെയൊക്കെ കൃതികൾ നമ്മൾക്കറിയാം. മാലി നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ മാലിയുടെ നോവലുകളൊക്കെ വായിച്ച് തല വളർന്ന ഒരു വലിയ തലമുറയുണ്ട്. എനിക്ക് ഈ ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വരുന്നൊരു ചിന്തയുണ്ട്. കാരണം ഈ കുട്ടികളുടെ മനസ്സ് എന്ത് എന്ന് പറയുന്നത് മുതിർന്ന ഒരു എഴുത്തുകാരനെ എത്രത്തോളം അത് സ്വാംശീകരിക്കാനാവും എന്നൊരു സംശയമുണ്ട്. അത് അടിസ്ഥാനമില്ലാതെയല്ല. കാരണം നമ്മളൊരു ഇരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്ക് എനിക്ക് തോന്നുന്നു, അത് എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയുകയാണ്, മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്ക് ഒരു എട്ടാമത്തെ വയസ്സിലോ പത്താമത്തെ വയസ്സിലോ കൃത്യമായിട്ട് എൻ്റെ മനസ്സ് എങ്ങനെയാണ് ആ ലോകത്തെ നോക്കിക്കണ്ടിരുന്നതെന്നും അന്നത്തെ എൻ്റെ കുട്ടി മനസ്സിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അത് ഏതൊക്കെ രീതിയിലാണെന്നുള്ളതും എവിടെയോ അത് നമ്മുടെ മനസ്സിൽ മുതിരുമ്പോൾ അത് കൈമോശം വന്നു പോകുന്നൊരവസ്ഥയുണ്ട്. മുതിർന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ രീതിയിലും നമ്മുടെ സംവേദനങ്ങളും നമ്മുടെ എല്ലാ ശീലങ്ങളും നമ്മുടെ പ്രകൃതങ്ങളുമെല്ലാം ആ ഒരു മുതിർന്ന മനുഷ്യൻ്റേതായി തീരുകയാണ്. അപ്പോഴേക്ക് നമ്മൾ പിന്നെ വളരെ ശ്രമപ്പെട്ട് കുട്ടി എന്ന് പറയുന്നത് എന്താണെന്നുള്ളതൊരു മനുഷ്യ കുട്ടി എന്ന് പറയുന്നത് എന്താണ് എന്ന് സങ്കല്പിച്ചെടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ട്, ചുറ്റുപാടും കുട്ടികളൊക്കെ ഉണ്ട്, ശരി തന്നെ. പക്ഷേ അത് സ്വന്തം ജീവിതത്തിലെ ഉൾപ്പെടെ ഈ കുട്ടിത്തം എന്ന് പറയുന്നത് പിന്നെ അത് എനിക്ക് തോന്നുന്ന പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു കൃത്രിമമായി തീരുന്നൊരവസ്ഥയുണ്ട്. ഈ കുട്ടി എന്താണ് ചിന്തിക്കുന്നതെന്നും കുട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഒക്കെ പലപ്പോഴും അത് നമ്മൾ ആലോചിച്ചെടുത്ത് നമ്മൾ എഴുത്തുകാരൻ എന്തോ സങ്കല്പിച്ചെടുത്ത് സൃഷ്ടിക്കുന്ന ഒരവസ്ഥയുണ്ട്. അവിടെ പലപ്പോഴും അത് പാളിപ്പോകാനും സാധ്യതയുണ്ട്. ഈ കുട്ടി എന്ന് എന്താണെന്ന് എഴുത്തുകാരൻ വിചാരിക്കുന്നതാവില്ല കുട്ടിത്തം എന്ന് പറയുന്നത്. മാത്രവുമല്ല, അതിലും വലിയൊരു അപകടമുണ്ട്. നമ്മളെ എഴുത്തുകാരൻ്റെ കുട്ടിക്കാലം മുപ്പതോ നാൽപ്പതോ അമ്പതോ വർഷം മുമ്പത്തെ അയാളുടെ കുട്ടിക്കാലത്തെ കുട്ടിയല്ല ഇപ്പോഴത്തെ കുട്ടി. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തി മൂന്നിലെയും കുട്ടി എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ എഴുപതുകളുടെ തുടക്കത്തിലുള്ള കുട്ടിയേ അല്ല. കാരണം ഞാൻ ഫോൺ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്ത് നിന്ന് എത്രയോ മാറിക്കഴിഞ്ഞിട്ടുള്ള, ജനിച്ച് വീഴുമ്പോഴേ മൊബൈൽ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അതിൽ ഒരു വയസ്സാകുമ്പോഴേക്ക് തന്നെ അതിൽ വേണേൽ അതിൽ അമ അതിൻ്റെ ബട്ടണുകൾ അമർത്തുന്ന കുട്ടിയാണ് ഇന്നത്തെ കുട്ടി. അപ്പോൾ ആ കുട്ടിയും അന്നത്തെ കുട്ടിയും രണ്ടും മനുഷ്യ ശിശുക്കൾ ആണെന്നത് ശരി തന്നെ. ഞാനും ഒരു മനുഷ്യ ശിശുവായിരുന്നു. ഇപ്പോൾ ജനിച്ച് വീഴുന്ന ഈ കുട്ടി ഒരു ശിശുവാണ്. അത്രയേ ഉള്ളൂ സാമ്യം. ബാക്കി ഭയങ്കര വ്യത്യാസമാണ്, പാടേ വ്യത്യാസമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ചിന്തകളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുക എന്ന് പറഞ്ഞാൽ അതീവ സാഹസികമായ ഒരു കാര്യമാണ്. അത് ഞാൻ പറയുന്നത് മറ്റ് വലിയ നോവലുകൾ, നമ്മൾ മുതിർന്നവർക്ക് വേണ്ടി എഴുതുന്ന നോവലുകളും കഥകളും ഒക്കെ എഴുതുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് വെല്ലുവിളികൾ ഉയർത്തുന്ന സാഹസികമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് അത്തരം ഒരു കുട്ടി novel എഴുതുക, കുട്ടി കഥ എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞു വരുന്നത് ഒട്ടും നിസ്സാരമായൊരു കാര്യമല്ല. ഇന്നത്തെ കുട്ടികളുടെ ആ ഒരു എട്ട് വയസ്സുള്ള പത്ത് വയസ്സുള്ള കുട്ടിയുടെയൊക്കെ അവൻ്റെ ഇഷ്ടം അവളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ കഴിയുക എന്ന് പറയുന്നത് പുതിയ കാലത്തെ ബാലസാഹിത്യകാരന് ഏറ്റവും ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്, മുതിർന്ന ബാലസാഹിത്യകാരൻ. അപ്പോൾ ആ രീതിയിൽ വേണം ഞാൻ ബാലസാഹിത്യത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്. എന്ന് മാത്രമല്ല, നമുക്കറിയാം ഹാരി പോട്ടറും ഒക്കെ വന്നു കഴിഞ്ഞ് ലോകമെമ്പാടും കീഴടക്കി കഴിഞ്ഞിട്ടുള്ള ബാലസാഹിത്യം എന്ന ആ വിഭാഗം തന്നെ അതിൻ്റെ അപ്പാടെ കടപുഴക്കി പുതിയ ഒന്നാക്കി മാറ്റിയിട്ടുള്ള ഹാരി പോട്ടറുടെയൊക്കെ കൃതികൾ വന്ന ശേഷമുള്ള ലോകമെന്ന് പറയാം. അതിനുശേഷവും എത്രയോ ലോകഭാഷ ഇംഗ്ലീഷിൽ വന്നിട്ടുള്ള കൃതികൾ മലയാളത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു അവബോധത്തോടെ മാത്രമേ പുതിയ കാലത്തെ ബാലസാഹിത്യകാരൻ ആ ബാലസാഹിത്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാവൂ. ഞാൻ കൂട്ടത്തിൽ പറയട്ടെ, ഒറ്റ ബാലസാഹിത്യ കൃതി എഴുതിയിട്ടുള്ളൂ. ചൂപ്പ എന്ന് പറയുന്നൊരു നോവലാണ്. അത് കുട്ടികളുടെ novel. അത് പൂച്ച എന്ന് പറയുന്നതിൻ്റെ നേരെ തിരിച്ചിട്ടിരിക്കുന്നതാണ് ചൂപ്പ. അത് എൻ്റെ കുട്ടികളന്ന് എട്ട് വയസ്സുള്ളപ്പോഴൊക്കെ അവരുടെ ഒരു കൗതുകമായിരുന്നു തിരിച്ച് പറയുക എന്നുള്ളത്. അപ്പോൾ പൂച്ചയെ, വീട്ടിലെ പൂച്ചയെ ചൂപ്പ എന്നാണ് വിളിച്ചിരുന്നത്. ആ ഒരു വെളിച്ചത്തിൽ എഴുതിയതാണ് ചൂപ്പ. പക്ഷേ എനിക്ക് യാതൊരു ഉറപ്പുമില്ല ആ ചൂപ്പ എന്ന novel ഞാൻ എഴുതിയിട്ട് അത് ഈ പറയുന്ന പ്രായത്തിലുള്ള മറ്റ് കുട്ടികളൊക്കെ വായിച്ച് ആസ്വദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കത് വിറ്റുപോയിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം അവർ ഈ പറയുന്ന രീതിയിൽ ആ കുട്ടികൾ അതിനെ സ്വാംശീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. ആ കാര്യത്തിൽ എനിക്ക് മറ്റേ എൻ്റെ കൃതികളെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഒരു ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കും. പക്ഷേ ഈ കുട്ടികളുടെ നോവലിനെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഈ കൃതിയെപ്പറ്റി യാതൊരു ആത്മവിശ്വാസവുമില്ല. അതെങ്ങനെ പോയി എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും ശ്രീ സി എൻ ചേന്ദമംഗലത്തിൻ്റെ ഈ മായക്കാവിലെ തത്ത എന്ന് പറയുന്ന ഈ കൃതി, ഈ novel, അതൊരു തത്തയെ അന്വേഷിച്ച് പോകുന്ന മൂന്ന് കുട്ടികളുടെ ഒരു സാഹസിക പര്യവേഷണത്തിൻ്റെ, ഒരു നാട്ടിൻപുറത്തെ സാഹസിക പര്യവേഷണത്തിൻ്റെ കഥയാണത്. മൂന്ന് കുട്ടികളുടെ അവരുടെ അന്വേഷണത്തിലൂടെ പോകുന്നതാണ്. അത് ഞാൻ വായിച്ചിടത്തോളം അത് വളരെ രസനീയമായിട്ട് കുട്ടികളും അത് ആസ്വദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മുതിർന്ന ഒരാളെന്ന രീതിയിൽ ഞാനത് ആസ്വദിച്ചു. പക്ഷേ കുട്ടികളും അത് ആസ്വദിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒട്ടും വക്രവും ലളിത ഒന്നും ക്ലിഷ്ടവും ഒന്നും അല്ലാത്ത ഭാഷയിൽ വളരെ ചെറിയ ചെറിയ വാക്യങ്ങളിലൂടെ കുട്ടികൾക്ക് വളരെ എളുപ്പം മനസ്സിലാകുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളിലൂടെയും ബിംബങ്ങളിലൂടെയൊക്കെയാണ് ആ novel എഴുതിയിരിക്കുന്നത്. മാത്രവുമല്ല, അത് പ്രകൃതിയുടെയൊക്കെ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന നാട്ടിൻപുറത്തെ ആ പ്രകൃതി, നമുക്ക് നഷ്ടമായിട്ട് കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ അതിൻ്റെ സ്നേഹത്തെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു രചന കൂടിയാണത്. ആ രീതിയിൽ കുട്ടികളിലേക്ക് ആ അത് വായിക്കുന്ന കുട്ടികളിൽ തീർച്ചയായിട്ടും അതിൻ്റേതായൊരു സന്ദേശം എത്തും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കൂടുതൽ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ലാലും കൂടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൃതിക്കും എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ലാ ലാലിനെ ഈ തുടർന്ന് സംസാരിക്കാനായി ക്ഷണിക്കുന്നു. ഈ കൃതിക്കും ഗ്രന്ഥകർത്താവിനും എല്ലാ നന്മകളും നേരുന്നു.
അങ്ങയുടെ നല്ല വാക്കുകൾക്ക് നന്ദി. ടി ബി ലാൽ സാർ സംസാരിക്കുന്നു.
നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ വിനിച്ചേട്ടൻ പറഞ്ഞ തന്നെ തുടർച്ചയായിട്ട് കൂടി പറയാം. ഇപ്പോൾ ഈ നമ്മുടെ ഈ ബുക്ക് ഫെസ്റ്റിവലിൽ ഇപ്പം ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പുസ്തകങ്ങൾ ഇവിടെ നിന്നല്ല, ലോകത്ത് എല്ലായിടത്തും ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു ശാസ്ത്ര സാഹിത്യശാഖ എന്ന് പറയുന്നത് ബാലസാഹിത്യമാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ലക്ഷത്തിൽ ഒരു കോടിയിലേറെ രൂപയുടെ ബാലസാഹിത്യ കൃതികൾ വിറ്റുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സി എൻ ചേന്ദമംഗലത്തിന് അഭിമാനിക്കാം. അദ്ദേഹം എറണാകുളം ജില്ലക്കാരനാണ്. ഞാൻ ഞാൻ എറണാകുളം ജില്ലക്കാരനാണ്. പക്ഷേ ചേന്ദമംഗലം എന്ന് കേട്ടപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് ശരിവെച്ചുകൊണ്ട് അതിൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറിപ്പിൽ അദ്ദേഹം കോഴിക്കോടാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കൃതി മായ മായാവിക്കാവ് എന്ന് പറയുന്നൊരു അത്ഭുതലോകം സൃഷ്ടിക്കുകയും അവിടേക്ക് മൂന്ന് കുട്ടികൾ എത്തിപ്പെടുന്നതുമാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ വായിച്ചു പോകാവുന്ന രസകരമായ ഒരു നോവലാണ്. ഈ നോവലിന് ഞാൻ ആശംസകൾ നേരുന്നു. ഒപ്പം ഇവിടെ പ്രകാശനം ചെയ്ത മതിലകം എന്ന novel എഴുതിയ മുരളീധര പണിക്കർ സാറിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.